ഞാൻ എല്ലാ വർഷവും എൻ്റെ അമ്മയുടെ കൂടെയാണ്. അമ്മയായിട്ട് ഒരു സമയം കണ്ടെത്തുക എന്ന് പറയുന്നത്, എനിക്ക് സമയമില്ലെന്ന് പറയുന്നത് വളരെ മോശമായൊരു കാര്യമാണ്.
നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അന്തരിച്ചു. പക്ഷാഘാതത്തെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു.
മലയാളത്തിന്റെ നമ്മുടെ ലാലേട്ടന്റെ അമ്മ ശാന്തകുമാരി അന്തരിച്ചു. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നായാലും ഒരു വിളി മതി. അത് അമ്മയുടെ ശബ്ദമാണെങ്കിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഓടിയെത്തുന്ന ഒരേ ഒരു മകൻ മോഹൻലാൽ. അങ്ങനെ ആ ഓട്ടം അവസാനിച്ചു. അമ്മ ശാന്തകുമാരി ഇനി ഓർമ്മ മാത്രം. നിറഞ്ഞ കണ്ണുകളും വിങ്ങുന്ന ഹൃദയവുമാണ് ബാക്കിയുള്ളത്. എന്നാലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ചർച്ചയാവുകയാണ്. ലാലേട്ടൻ പുഞ്ചിരിക്കുന്ന മുഖം, അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് അനുശോചന സന്ദർശനം നടത്തുന്ന മനുഷ്യരെ നോക്കി സൗമ്യമായി പുഞ്ചിരിക്കുന്ന മോഹൻലാൽ. അദ്ദേഹത്തിന്റെ ആ വീഡിയോയ്ക്ക് താഴെ ഏറ്റവും അധികമായി വന്ന കമന്റ് അദ്ദേഹം വേദന ഉള്ളിൽ അടക്കി പുറമേക്ക് ചിരിക്കുന്നു എന്നാണ്.
ചിലതെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ് ബോധപൂർവം. എനിക്കറിയാം.
അമ്മയെ നഷ്ടപ്പെട്ട ഒരാളെന്ന വ്യക്തിഗത ദുഃഖത്തിനിടയിലും തന്റെ മുന്നിലെത്തിയ ഓരോ മനുഷ്യനെയും സങ്കടപ്പെടുത്താതിരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഓരോ മനുഷ്യനെയും സ്വീകരിച്ചു. അവരെ പരിഗണിക്കാനുള്ള ശാന്തമായ ഭാഷയായി മാറിയ ആ ചിരി. ചിലർക്ക് വേദന കരച്ചിലായി പുറത്തുവരും, ചിലർക്കത് മൗനമായി അടിഞ്ഞുകൂടും. പക്ഷേ സ്വന്തം ദുഃഖത്തിനിടയിലും മറ്റുള്ളവരുടെ മനസ്സിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്ന ലാലേട്ടന്റെ ഈ അവസ്ഥയില്ലേ, അത് ഒരിക്കലും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകണമെന്നില്ല. ഇത് ഒരു മകന്റെ അമ്മയെ നഷ്ടപ്പെട്ട വേദനയാണ്. അമ്മയുടെ സ്നേഹം ഓർമ്മകളായി ജീവിക്കും, ആ പിറന്നാൾ ചിത്രങ്ങളിലൂടെയും ലാലേട്ടന്റെ കണ്ണീരിലൂടെയും.